ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അപ്പോഴാണ് ബാബു കണ്ടത് അതിസുന്ദരിയായ ഒരു പെണ്ണ് തന്റെ അടുത്ത് നിൽക്കുന്നു. ആരാ? ദേവിയാണോ? അതേല്ലോ, ഞാനാ അച്ഛനെ രക്ഷിച്ചത്. ഒരുപാട് നന്ദി. ഞാൻ പോവാ മഹി. കടലമ്മ സത്യമുള്ളവളാണ്, അതുപോലെ സത്യമുള്ള മത്സ്യവുമുണ്ടല്ലേ? മഹി മേഘയോട് പറഞ്ഞു. നിങ്ങൾ മനുഷ്യർ മത്സ്യത്തെ പിടിച്ച് ചട്ടിയിലാക്കി കറി വെക്കും. പക്ഷേ ഞാൻ പകുതിയേ ഉള്ളൂ. നിങ്ങളെപ്പോലെയാ ബാക്കി പകുതി മത്സ്യമാണ്. അപ്പോ എന്നെയും കൊല്ലുമോ എന്ന് മേഘ മഹിയുടെ ചെവിയിൽ ചോദിച്ചു. ഏയ്, ഒരിക്കലുമില്ല. എന്റെ പ്രണയം സത്യമുള്ളതാണ്. മരിക്കേണ്ടി വന്നാൽ പോലും മാറാത്ത പ്രണയം എന്ന് മഹി മേഘയുടെ കാതിൽ പറഞ്ഞു. മഹി പുഞ്ചിരിച്ചുകൊണ്ട് മേഘയ്ക്ക് വിട നൽകി. ബാബുവിനെയും കൊണ്ട് മഹി അമ്മയുടെ അടുത്തേക്ക് വന്നു. അയ്യോ, ദേ നോക്കിയേ ബാബു, ചിന്നൻ വിളിച്ചു പറഞ്ഞു. കടലമ്മേ, നീ കാത്തു. എന്നാലും എന്റെ ബാബുവെ, ആ സ്രാവിന്റെ പിറകെ പോകണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? ആയുസിന്റെ ബലം കൊണ്ടും നിന്റെ പെണ്ണിന്റെ പ്രാർത്ഥന കൊണ്ടും ജീവൻ തിരിച്ചു കിട്ടി. പിന്നെ മേഘ ഉള്ളതുകൊണ്ട് അപ്പൻ രക്ഷപ്പെട്ടു, മഹി മനസ്സിൽ പറഞ്ഞു. ഇന്നത്തെ ചോദ്യം: മഹിയോട് ബാബുവിന്റെ വിവരമറിയിച്ചത് ആരാണ്? A Megha, B Sathyan, C Shyam, D Unni. നിങ്ങളുടെ ഉത്തരം കമന്റായി പോസ്റ്റ് ചെയ്തോളൂ. ആരും കാണാതെ മഹി കടപ്പുറത്തേക്ക് വന്നു. ശാന്തമായ അന്തരീക്ഷം. പക്ഷേ ഇപ്പോ ചെറിയ പേടിയുടെ കരിനിഴൽ കൂടെയുണ്ട്. കടൽ കലിതുള്ളി കരയ്ക്ക് കയറിയാൽ ആർക്കും തടുക്കാനാകില്ല. പക്ഷേ തന്റെ പ്രണയം കടലിനേക്കാൾ ശക്തമാണ്. മരണത്തിനല്ലാതെ ഞങ്ങളെ ആർക്കും വേർപെടുത്താനാകില്ല. പക്ഷേ ഈ സംഭവം എക്കാലവും കൂട്ടുകാരിൽ നിന്ന് മറയ്ക്കാനുമാകില്ല. പറഞ്ഞാലോ അവരോട്? മഹി അങ്ങനെ ഓരോന്നാലോചിച്ച് കടപ്പുറത്തിരുന്നു. അപ്പോഴാണ് ദൂരെ കടലിളകുന്നത് കണ്ടത്. പൊങ്ങി നോക്കിയപ്പോൾ കണ്ടത് മേഘയാണ്. മേഘ, മഹി ഉച്ചത്തിൽ വിളിച്ചു. വിളി കേട്ട് മേഘ കരയിലേക്ക് കയറി വന്നു. മഹി തീവ്രമായ ആലോചനയിൽ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ. യെസ്, നമ്മുടെ പ്രണയത്തെക്കുറിച്ച് കൂട്ടുകാരോട് പറഞ്ഞാലോ എന്നൊരാലോചന. അത് വേണോ മഹി? അവർ നമ്മളെ ചതിച്ചാലോ? ഏ, ഒരിക്കലുമില്ല. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവരാണ്. ഒരിക്കലും അവർ ചതിക്കില്ല. ശരി, എന്തായാലും ഒരു കാര്യം ചിന്തിക്കുമ്പോ പലവട്ടം ആ കാര്യം ശരിയാണോ എന്ന് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. ശരി മേഘ. മേഘ. എന്താ മഹി? ഏ, ഒന്നുമില്ല, ഞാൻ പോട്ടെ.
ശരി.
മഹി മേഘയുടെ കണ്ണിലേക്ക് നോക്കി. മേഘയുടെ കണ്ണുകളിലൂടെ തന്നെ കാണാൻ അതീവ ഭംഗി. മഹി ഇരു കൈകളും നീട്ടി മേഘയുടെ കവിളിൽ വെച്ചു. ആ കണ്ണിലേക്ക് ഉറ്റുനോക്കി മെല്ലെ പുഞ്ചിരിച്ചു. ജീവിതത്തിൽ ആർക്കും കിട്ടാത്ത ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്, ഒരു മത്സ്യകന്യകയെ പ്രണയിക്കാൻ. ടിവിയിലും പുരാണങ്ങളിലും പറഞ്ഞു കേട്ടറിവേ എനിക്ക് മത്സ്യകന്യകയെ പറ്റി അറിയൂ. ഇപ്പോ എന്റെ മുന്നിൽ എനിക്കിപ്പോഴും വിശ്വാസമായിട്ടില്ല എന്റെ കൂടെയുള്ളത് മത്സ്യകന്യകയാണെന്ന്.
എനിക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എനിക്ക് മനുഷ്യരെ പേടിയാണ്. എന്റെ ചേച്ചി ലയയെ മഹിയെപ്പോലെ ഒരു മനുഷ്യനാണ് കൊന്നത്. ഈ ഭീതി ഇപ്പോഴും ഉണ്ട്. പിന്നെ ഏക ആശ്വാസം, ചേച്ചിയെ കൊന്നവരെ ചേച്ചി തന്നെ കൊന്നു.
എന്റെ ഈശ്വര, വിഷ്ണുവിന്റെയും പ്രിയയുടെയും കാര്യമാണ് ഈ പറയുന്നത്. എനിക്ക് അവരുമായി ബന്ധമുണ്ടെന്നറിഞ്ഞാൽ അതോടെ തീരുമെല്ലാം.
മഹി, എന്താ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല, ഞാൻ പോവാ, പിന്നെ വരാമേ. വരുമ്പോ മേഘയ്ക്ക് സർപ്രൈസ് കൊണ്ടേ വരൂ.
ശരി, പെട്ടെന്ന് വാ.
മഹി പോയത് കടലിലെ രഹസ്യങ്ങൾ അറിയാൻ കടലിൽ ഓക്സിജൻ വെച്ച് ചാടുന്ന ഉണ്ണിയുടെ അടുത്തേക്കാണ്. അല്ല, ഇതാരാ മഹിയോ? എന്താ ഈ വഴിക്ക്? ഉണ്ണി, നീ ഒന്ന് എന്നെ സഹായിക്കണം. ഞാനോ? ഞാനെന്ത് സഹായിക്കാൻ? ആ, നിന്റെ ഓക്സിജനും മത്സ്യത്തിന്റെ വാല് പോലെയുള്ള ആ സാധനവും ഒന്ന് താ. അതെന്തിനാ, നീ കടലിൽ ചാടാൻ പോകുവാണോ? നിനക്കിത് എന്തു പറ്റി? കടലിലൊരു പരിചയമില്ലാതെ പുഴയിൽ തന്നെ എങ്ങനെയായാലും രക്ഷപ്പെടാം. ഇത് കടലാണ്. കടലിന്റെ ആഴം അറിയാതെ കടലിൽ ചാടിയാ പിടിച്ചാ കിട്ടില്ല. ഒക്കെ അറിയാം, നീ താ, ഞാൻ തിരികെ കൊണ്ടു തരാം. പ്ലീസ് ഒന്ന് താ. ദേ, സ്വന്തം റിസ്കിലാണ്. എന്തേലും പറ്റിയാ എന്നെ കൂട്ടുപിടിക്കല്ലേ. ഏയ് ഒരിക്കലുമില്ല, പ്രോമിസ്. ഉണ്ണി ഓക്സിജനും വാലും കൊടുത്തു. 3 മണിക്കൂർ മാത്രമേ ഓക്സിജൻ നിൽക്കൂ, അതിനു മുൻപ് പൊങ്ങിക്കോണം. ഏറ്റു എന്നും പറഞ്ഞ് ഉണ്ണിയുടെ കയ്യിൽ നിന്നും അതൊക്കെ വാങ്ങി കടപ്പുറത്തെത്തി. അവിടെ മേഘ തന്നെയും കാത്ത് അക്ഷമയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. മേഘ, കടലിലേക്ക് ചാടിക്കോ, കൂടെ ഞാനുണ്ട്.
എവിടേക്ക്?
മേഘ, ഒരുപാട് അത്ഭുതം തോന്നുന്നു. ഇത്ര ഭംഗിയാണോ കടൽ? കടൽ ചതിക്കുമോ മേഘ?
ആ പ്രതികരണത്തിന് ഒരുപാട് ജീവൻ കടലിന് സ്വന്തമാകും. വിക്രാന്ത്, നീയോ? മഹി വിട്.
ഇല്ല, ഞാൻ പലവട്ടം നിന്നോട് പറഞ്ഞതാ.
ഇത് മത്സ്യകന്യകയുടെയും പച്ച മനുഷ്യന്റെയും മനസ്സുകളിലെ സത്യമായ പ്രണയം. ഈ പ്രണയത്തിലൂടെ ഇവർക്ക് ഒന്നാകാൻ സാധിക്കുമോ? കാണൂ Malsyakanyaka 2 എല്ലാ ദിവസവും രാത്രി 8 മണിക്ക് നിങ്ങളുടെ സ്വന്തം MoonletHDയിൽ HD ദൃശ്യമികവോടെ.